പുതുവർഷത്തിൽ ആദ്യമായി ചേരുന്ന സീറോ മലബാർ സഭയുടെ സിനഡിൽ നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകും. സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ തിങ്കളാഴ്ച മുതലാണ് ഒരാഴ്ച സിനഡ് യോഗം ചേരുന്നത്. സഭയിലെ പിതാക്കന്മാരെല്ലാം സിനഡിൽ സംബന്ധിക്കും. കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന് സിനഡിൽ സ്വീകരണം നൽകും. കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട ശേഷമുള്ള ആദ്യ സിനഡായതിനാൽ മാർ ജോർജ് കൂവക്കാടും സിനഡിൽ സംബന്ധിക്കുമെന്നാണ് അറിയുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവാദ വിഷയങ്ങൾ സിനഡിൽ ചർച്ചയാകും. കുർബാന തർക്കം പരിഹരിക്കാൻ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും എടുത്ത നടപടികൾ വിട്ടുവീഴ്ചയില്ലാതെ നടപ്പാക്കണമെന്ന ആവശ്യം ശക്തമാണ്. ആഴ്ചയിലൊരിക്കൽ ഏകീകൃത കുർബാന എന്ന സമവായ ഫോർമുല പൂർണ്ണമായും പിൻവലിക്കാൻ സിനഡിൽ തീരുമാനം ഉണ്ടായേക്കും. സഭ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന തുടരുകയും ആഴ്ചയിലൊരിക്കൽ മാത്രം സഭയുടെ ഏകീകൃത കുർബാന എന്ന ഫോർമുലയുടെ പൊള്ളത്തരം തുടക്കത്തിലെ വിവാദമായിരുന്നു. കോടതികൾ പോലും ഈ വൈരുദ്ധ്യം ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. അതുകൊണ്ട് തന്നെ സമവായ ഫോർമുല പൂർണ്ണമായും പിൻവലിക്കേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ വത്തിക്കാനിൽ ആഗോള സിനഡ് നടക്കുമ്പോഴാണ് എറണാകുളം അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ കാര്യക്ഷമമായ നീക്കങ്ങൾ നടത്തിയത്. ഇതിന്റെ ആദ്യ നടപടിയായിരുന്നു കൂരിയ പുനഃസംഘടന. ഭീഷണികളും പ്രതിഷേധങ്ങളും വകവയ്ക്കാതെ വിമതർക്കെതിരായ നടപടികളിലൂടെ ശക്തമായി മുന്നേറാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും കൂരിയായ്ക്കും കഴിഞ്ഞത് വിശ്വാസികൾക്ക് ആത്മവിശ്വാസം പകർന്നു. അൻപതിലേറെ പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് വിശ്വാസികൾ കോടതികളെ സമീപിച്ചിരുന്നു. ഇതിൽ തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ, ചേർത്തല, നെടുമ്പ്രക്കാട് പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ മുൻസിഫ് കോടതി വിധികളും ഉണ്ടായി. ഈ ഘട്ടത്തിൽ ആഴ്ചയിലൊരിക്കൽ ഏകീകൃത കുർബാന എന്ന സമവായ ഫോർമുല ചൂണ്ടിക്കാട്ടി കോടതികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വിമതർ ശ്രമിച്ചത് പ്രശ്നം സങ്കീർണമാക്കി. സഭയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ സത്യവാങ്മൂലം നൽകിയെങ്കിലും സമവായ കാര്യത്തിൽ വ്യക്തത വരുത്താത്തത് ആയുധമാക്കി വിമതർ പല വാദമുഖങ്ങളുമായി രംഗത്തുണ്ട്. സഭയെ അനുസരിക്കാത്ത എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ, തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളി മുൻ വികാരി father Joshi Vezhaparambil, Palarivattom saint Martin de Porres പള്ളി മുൻ വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ, മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളി മുൻ വികാരി ഫാദർ ബെന്നി പാലാട്ടി എന്നിവരെ ചുമതലകളിൽ നിന്ന് നീക്കിയത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ സുപ്രധാന ചുവടുവയ്പായിരുന്നു.
ചുമതലകളിൽ നിന്ന് നീക്കിയിട്ടും കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയിട്ടും ഈ വിമത വൈദികർ നിയമവിരുദ്ധമായി പള്ളികളിൽ താമസിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ തുടരാൻ ഒരു കാരണവശാലും കഴിയില്ലെന്ന് വിമതർക്ക് നന്നായി അറിയാം. എന്നാൽ ദീർഘനാളായി ആളിക്കത്തിച്ച സഭാവിരുദ്ധതയും വിദ്വേഷവും കെടാതെ നിലനിർത്താൻ ജനാഭിമുഖ കുർബാന ആയുധമാക്കിയ ഇവർ തങ്ങളുടെ ചീട്ടുകൊട്ടാരം തകർന്നു വീഴാതിരിക്കാൻ വൈദികരെ മറയാക്കി നടത്തുന്ന പിടിച്ചുനിൽപ്പ് ശ്രമം ഏതാണ്ട് സമാപ്തിയിലേക്ക് നീങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ കടുത്ത നടപടികൾക്ക് സാധ്യതയുണ്ടാകുമെന്ന സൂചനകൾക്കിടെയാണ് സിനഡ് ചേരുന്നത്.